ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സങ്കീർത്തനം മുപ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇവിടെ നാം വായിച്ച സങ്കീർത്തന ഭാഗത്തിൽ എൻ്റെ, എനിക്ക്, എന്നെ എന്നുള്ള പദങ്ങളുണ്ട്. അത് ഏകവചനത്തിലാകയാൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ ആണ് അതടങ്ങിയിരിക്കുന്നത്. എൻ്റെ വിലാപത്തെ, വിലാപങ്ങളുടെ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അന്നെല്ലാം നാം കരഞ്ഞു പ്രാർത്ഥിച്ച സമയങ്ങൾ, അവിടെയൊക്കെ ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യണം. ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്രയോ തവണകൾ വിലാപത്തോടെ കരഞ്ഞ് ദൈവസന്നിധിയിൽ ഇരുന്ന സമയങ്ങളുണ്ട്. വിലാപത്തെ നൃത്തമാക്കി തീർത്ത ദൈവസാന്നിധ്യം. വിലപിക്കുന്ന ഹൃദയങ്ങളിൽ ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു എന്ന് നാം ദൈവവചനം വായിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം എപ്പോഴൊക്കെ ഏതെല്ലാം സമയങ്ങളിൽ കർത്താവായ യേശു കൂടെയിരുന്ന വീടുകളിൽ പോലും വ്യക്തിപരമായ ജീവിതത്തിൽ എത്രയോ തവണ ഓരോ കുടുംബങ്ങളും തിരുവചനം പഠിക്കുമ്പോൾ കാണാം. യോഹന്നാൻ്റെ സുവിശേഷത്തിലും പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ വിലാപങ്ങളുടെ അനുഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഭവനത്തിൽ യേശു എപ്പോഴും വന്നു പോകുന്ന വീടാണ്, വസിക്കുന്ന വീടാണ്. പക്ഷേ അവിടെ ഒരു വിലാപം ഉണ്ടായില്ലേ? അപ്പോഴും പരിഹാരം വിലാപത്തെ നൃത്തമാക്കി അവരുടെ രട്ടഴിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓരോരോ വ്യക്തികളിൽ നിന്നും വിലപിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വരും. അവർക്ക് ചിലതൊക്കെ രസമാണ്, ചില കാര്യങ്ങൾ അവർക്ക് വലിയ സന്തോഷത്തിന് കാരണമാകും. എന്നാൽ വിലപിക്കുന്ന വ്യക്തി ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സന്തോഷിക്കുന്ന വ്യക്തിക്ക് ദൈവത്തിൻ്റെ കരം ന്യായവിധിയായി വെളിപ്പെടും.
മൊർദെഖായിയും ദൈവസന്നിധിയിൽ വിലപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഹാമാൻ സന്തോഷിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെട്ടു. അങ്ങനെ കുടുംബങ്ങളിൽ, വ്യക്തികളിലൊക്കെ വിലാപത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാള വരണ്ട്, അത് ദാവീദിന് വലിയ ദുഃഖമായി. പിന്നത്തേതിൽ രട്ട് അഴിച്ച് സന്തോഷം ഉടുപ്പിച്ച അനുഭവങ്ങൾ, വിലാപങ്ങൾ നൃത്തമായി. ഭാര്യ പോലും ചോദിച്ചു, ഇത്ര ഹീനനാകാൻ നിനക്കെങ്ങനെ തോന്നുന്നു? ദൈവമാണ് എന്നെ വിളിച്ചത്. ആടിനെ മേയിച്ചുകൊണ്ട് നിർത്തുമെന്ന് വിളിച്ച് അഭിഷേകം ചെയ്ത് ഈ സ്ഥാനത്ത് കൊണ്ടുവന്ന ദൈവത്തിന് ഞാൻ ഇനിയും അവൻ്റെ മുമ്പിൽ എന്നെ തന്നെ ഹീനനാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ വിലപിക്കുന്നൊരനുഭവങ്ങളുണ്ടായാലും അതെന്നും വിലാപമായി മാറില്ല. ജീവിതത്തിൽ വിലാപത്തിൻ്റെ അനുഭവങ്ങൾക്ക് വരാം. ഇന്നലകളിലും രണ്ടായിരത്തി ഇരുപത്തി നാലാം ആണ്ട് വരെയും വിളിച്ച ദൈവം വിശ്വസ്തനായ കൂടെ ഇരുന്നെങ്കിൽ വിലാപമില്ലാഞ്ഞിട്ടാണോ? ദുഃഖങ്ങളും വേദനകളും ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും രോഗങ്ങളും ഒക്കെ വന്നിട്ടില്ലേ? പക്ഷേ അവിടെയെല്ലാം ഇറങ്ങി വന്ന ദൈവസാന്നിധ്യമല്ലേ നമ്മളെ വിലാപത്തെ നൃത്തമാക്കിയത്? രട്ടഴിച്ച് സന്തോഷം. ഇന്നിൻ്റെ ദിനങ്ങളിൽ സന്തോഷമല്ലേ, ആനന്ദമല്ലേ? രോഗങ്ങളും ദുഃഖങ്ങളും ക്ഷീണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മൾ സന്തോഷിക്കുവാൻ വക തന്ന നമ്മളെ മാനിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. ഞങ്ങളുടെ രട്ടഴിച്ചതിനും ഞങ്ങളുടെ വിലാപത്തെ നൃത്തമാക്കി തീർത്തതിനും നന്ദി. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.